വടക്കൻ ഒഡീഷയ്ക്കും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം ദുർബലമാകുന്നു. എന്നാൽ സെപ്റ്റംബർ 25-ാം തീയതിയോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും. സെപ്റ്റംബർ 26-ാം തീയതിയോടെ വടക്കൻ ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് സെപ്റ്റംബർ 27-ാം തീയതിയോടെ വടക്കൻ ആന്ധ്ര തെക്കൻ ഒഡീഷ തീരത്തെ കരയിൽ പ്രവേശിക്കാൻ സാധ്യത. സെപ്റ്റംബർ 25, 26, 27 തീയതികളിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. സെപ്റ്റംബർ 25-ാം തീയതി ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും 26-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും 27-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ ഏറ്റവും ശക്തി കൂടിയ ചുഴലിക്കാറ്റായി ragasa ഹോങ്കോങ്ങിലേക്ക് നീങ്ങുന്നു. ഹോങ്കോങ്ങിൽ നിന്ന് 4 ലക്ഷത്തോളം ജനങ്ങളെ ഒഴിപ്പിച്ചു. സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചു. ഹോങ്കോങ്ങിൽ മുന്നറിയിപ്പ് ലെവൽ 10ആയി ഉയർത്തി. കാറ്റഗറി 5 ചുഴലിക്കാറ്റിന് തുല്യമാണ് ragasa. മണിക്കൂറിൽ 285 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. ഫിലിപ്പൈൻസിലും ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ചു. ചൈനയിലും 5 ലക്ഷത്തോളം ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.